നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara കുറുമലയിൽ പണി പൂർത്തീകരിച്ച കൽവെർട്ട് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൽവെർട്ട് നിർമ്മിച്ചത്. pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് chelakkara ഗ്രാമപഞ്ചായത്തിലെ കുറുമല കൽവെർട്ട് പണി പൂർത്തീകരിച്ചത്. കൽവർട്ടിന്റെ ഉദ്ഘാടനം pazhayannur block panchayat president K M Ashraf നിർവഹിച്ചു.
കാലമായി ഈ പ്രദേശത്തിൻ്റെ ഒരാവശ്യം ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ജാനകി ടീച്ചറുടെയും ഷീജ ദിനേഷിൻ്റെയും ഒക്കെ താല്പര്യപ്രകാരം കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ്. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിനകത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി നിർവഹിക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം നമ്മുടെ നാട് അതിൻ്റെ വിഹിതത്തിലെ പങ്കുവെപ്പിലും അധികാര കൈമാറ്റത്തിലും ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം ലോകോത്തര മാതൃകയായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഗ്രാമപഞ്ചായത്തുകൾക്ക് പരമാധികാരം നൽകിയിട്ടുള്ള ഒട്ടനവധി മേഖലകൾ, ബ്ലോക്ക് പഞ്ചായത്തിന് നൽകാവുന്ന വിവിധ മേഖലകൾ, ജില്ലാ പഞ്ചായത്തിന് ഏറ്റെടുക്കാവുന്ന വിപുലമായ ചില മേഖലകൾ, ഇതെല്ലാം ഒന്നു ചേർന്ന് നാടിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിമിതമായ വിഹിതത്തെ ഉൾപ്പെടുത്തി ഏഴ് കോടി രൂപയോളം ഒരു സാമ്പത്തിക വർഷം ലഭ്യമാകുന്നത് വിവിധ പ്രദേശങ്ങളിലെ ഇത്തരം ഭൗതിക സാഹചര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും മറ്റിതര മേഖലകൾക്കും വേണ്ടി വിനിയോഗിക്കപ്പെടുകയാണ്. അപ്പോൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ഷിജിത പറഞ്ഞതുപോലെ chelakkara ഡിവിഷൻ ഷിജിത പ്രതിനിധാനം ചെയ്യുന്ന ഈ ഡിവിഷനകത്ത് വിവിധ മേഖലകളിലായി എഴുപത് ലക്ഷത്തോളം രൂപ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി നമുക്ക് ചെലവഴിക്കാനായിട്ടുണ്ട്. പി എം എ വൈ, പഠനമുറി, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അതിൻ്റെ സ്കോളർഷിപ്പ്, ഇത്തരം സൗകര്യങ്ങൾ ഉൾപ്പെടെ എഴുപത് ലക്ഷത്തോളം രൂപ ഈ ഡിവിഷനകത്ത് മൂന്ന് വർഷത്തിനിടയിൽ നമുക്ക് ചെലവഴിക്കാനായിട്ടുണ്ട്.
അത് വളരെ നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ആവശ്യം പരിമിതമായിട്ടാണെങ്കിലും പരിഹരിക്കപ്പെടാൻ നമുക്ക് കഴിയുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തകരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പദ്ധതിയിൽ നിന്ന് ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പണി പൂർത്തി കൽവർട്ടിന്റെ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും എം എൽ എയിലും എല്ലാ ഫണ്ടുകളും കൂടുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അത് നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ വികസനത്തിന് ഏറ്റവും നല്ല കാര്യമാണ്. വരും സമയങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തുകൊണ്ട് അത് കൃത്യസമയത്ത് തന്നെ അത് പൂർത്തീകരിച്ച ബ്ലോക്ക് പഞ്ചായത്തിന് ആയ നമ്മുടെ ഷിജിതയ്ക്ക് അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റിനും പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ മുഖ്യാതിഥിയായി പങ്കെടുത്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Janaki, വികസനകാര്യ standing committee chairperson K K Srividya, പതിനാറാം വാർഡ് മെമ്പർ വി കെ ഗോപി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.